എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പുണ്യതയും ഐശ്വര്യവും അനുഗ്രഹവും ഭാഗ്യവുമെല്ലാം നിറയുന്ന നവരാത്രി ദിവസങ്ങളാണ് തൊട്ടു മുൻപിൽ അണിഞ്ഞൊരുങ്ങി നിൽക്കുന്നത്. എല്ലാവരും 9 ദിവസത്തെ വ്രതം, പൂജ, വഴിപാടുകളെല്ലാം ചെയ്യാൻ മനസ്സുകൊണ്ട് തയ്യാറാവുന്ന ഒരു പുണ്യ സമയമാണിത്. പക്ഷെ നമുക്കറിയാം, എല്ലാവർക്കും ഈ 9 ദിവസങ്ങളിലും വ്രതം നോൽക്കാൻ സാധ്യമാവണമെന്നില്ല. ജോലി, പഠനം, ഹെൽത്ത് ഇഷ്യൂസ്, ഫാമിലി ഇഷ്യൂസ്, അങ്ങനെ പല കാര്യങ്ങൾ കൊണ്ടും 9 ദിവസം പൂർണ്ണമായും വ്രതം നോൽക്കാൻ നമ്മൾക്കെല്ലാവർക്കും സാധിക്കണമെന്നില്ല. അതുകൊണ്ട് ദേവിയുടെ അനുഗ്രഹം നമ്മൾക്ക് നഷ്ടമാകുമോ? ചിലരുടെ സംശയമാണിത് കേട്ടോ. എന്നാൽ ഒരിക്കലുമില്ല. ഇന്ന് ഞാൻ പറയുന്നത് ഈ 9 ദിവസങ്ങളിൽ വ്രതമെടുക്കാൻ കഴിയാത്തവർക്ക് പോലും ചെയ്യാൻ കഴിയുന്ന ലളിതമായ 5 കാര്യങ്ങളാണ്. അതായത് 9 ദിവസങ്ങളിൽ പൂർണ്ണ വ്രതം നോൽക്കാൻ കഴിയില്ലാച്ചാലും ഈ പറയുന്ന കാര്യങ്ങൾ ചെയ്താൽ ഉറപ്പായും ദേവിയുടെ അനുഗ്രഹം നിങ്ങളെയും കുടുംബത്തെയും, അതായത് ദേവിയുടെ സാന്നിധ്യം സദാ നമ്മുടെ കൂടെ തന്നെ ഉണ്ടാവും, വിട്ടുമാറുകയില്ല എന്നത് സത്യമാണ്. നമുക്ക് ദേവിയുടെ അനുഗ്രഹത്തിനായി ചെയ്യേണ്ട 5 കാര്യങ്ങളെക്കുറിച്ച് അറിഞ്ഞിട്ട് വരാം. അതിനു മുൻപ് നമ്മുടെ Thulasi Theertham എന്ന ഈ ഒരു ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അതുപോലെ ഈ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാനും മറക്കില്ല കേട്ടോ. നമുക്കറിയാം, ആദിപരാശക്തിയായ ദേവിയുടെ അനുഗ്രഹങ്ങൾ ആവോളം നമ്മുടെ ജീവിതത്തിൽ നിറയുന്ന ഐശ്വര്യപൂർണമായ ദിവസങ്ങളാണ് ഈ നവരാത്രി ദിവസങ്ങളെന്ന് പറയുന്നത്. വ്രതങ്ങളുടെ റാണിയായിട്ടാണ് നവരാത്രി വ്രതം അറിയപ്പെടുന്നത് തന്നെ. അത് നിങ്ങൾക്കൊക്കെ അറിയോ? ഈ വ്രതം അനുഷ്ഠിച്ചാൽ ആഗ്രഹ പൂർത്തീകരണവും ദുരിതനാശവും കാര്യവിജയവുമാണത്രേ ഫലം. അതായത് മനസ്സെന്താഗ്രഹിച്ച് ദേവിയെ ഒന്ന് വിളിച്ചാലും ഒരാവർത്തി കൂടി വിളിക്കാൻ സമ്മതിക്കാതെ ദേവി നമ്മുടെ ആഗ്രഹങ്ങൾ സാധിച്ചു തരുന്ന അത്ഭുത ദിവസങ്ങളാണത്രേ ഈ നവരാത്രി ദിവസങ്ങൾ എന്ന് പറയുന്നത്. അതായത് ക്ഷിപ്രപ്രസാദിനിയാണ് ദേവി ഈ ദിവസങ്ങളിൽ. മാതൃഭാവത്തിലാണ് ഈ സമയങ്ങളിൽ ദേവി ഉള്ളത് കേട്ടോ. അതായത് നമ്മൾ അമ്മമാരോട് എന്ത് ചോദിച്ചാലാണ് വേണ്ടാന്ന് പറയുക അല്ലേ? അപ്പൊ നിങ്ങൾ പറയുന്നുണ്ടാവും, അങ്ങനെ എൻ്റെ അമ്മ അങ്ങനെയൊന്നും അല്ല, എന്ത് ചോദിച്ചാലും സമ്മതിച്ചൊന്നും തരില്ല എന്ന് പറയുന്നുണ്ടാവും അല്ലേ? അങ്ങനെയല്ല, ആദ്യമൊക്കെ സമ്മതിച്ചില്ലെങ്കിലും നല്ല കാര്യങ്ങളാണെങ്കിലാണ് കേട്ടോ ഞാൻ ഈ പറയുന്നത്. നമ്മുടെ അമ്മമാരല്ലേ, സാധിച്ചു തരാതിരിക്കില്ല, സാധിച്ചു തരും. അതുപോലെ തന്നെ മാതൃസ്വരൂപിണിയായ ദേവി നമ്മൾ എന്ത് കാര്യം ചോദിച്ചാലും രണ്ടാമതൊന്ന് ചോദിക്കാൻ വേണ്ടി കാത്തു നിൽക്കില്ല അത്രേ. അത്രയും പെട്ടെന്ന് തന്നെ നമ്മൾക്ക് എന്ത് കാര്യം ചോദിച്ചാലും, നല്ല കാര്യങ്ങളാവണം കേട്ടോ ഞാൻ പറഞ്ഞതുപോലെ, ദേവി സാധിച്ചു തരുന്ന ഭാഗ്യദിനങ്ങളാണ് ഈ 9 ദിവസങ്ങളെന്ന് പറയുന്നത്. നമ്മൾക്ക് എത്ര പേർക്ക് അതിന്റെ പ്രാധാന്യം പൂർണ്ണമായിട്ടും അറിയുമെന്ന് എനിക്കറിയില്ല കേട്ടോ. അത്രയും ഐശ്വര്യപൂർണമായ ദിവസങ്ങളാണ് ദേവി നമ്മുടെ ഭവനത്തിൽ വരുന്ന ദിവസങ്ങൾ പോലുമാണിത്. അതുകൊണ്ട് തന്നെ അത്രയും തയ്യാറെടുപ്പുകളോടെ ദേവിയെ നമ്മൾ വരവേൽക്കാൻ അണിഞ്ഞൊരുങ്ങി നിൽക്കേണ്ടതായിട്ടുണ്ട്.
നമ്മൾക്കറിയാം, ഇന്ന് ജീവിതത്തിൽ പല കാര്യങ്ങളിലും നമ്മൾ തടസ്സം നേരിട്ടുകൊണ്ടിരിക്കുന്ന ഒരു സമയമാണിതല്ലേ. അത് തൊഴിൽപരമായിട്ടാണെങ്കിലും കുട്ടികളുടെ വിദ്യാഭ്യാസ കാര്യത്തിലാണെങ്കിലും കുടുംബ പ്രശ്നങ്ങളായിട്ടാണെങ്കിലും ഇനി വിവാഹ തടസ്സങ്ങൾ, അങ്ങനെ സാമ്പത്തിക കാര്യങ്ങളിലുള്ള തടസ്സങ്ങൾ, എല്ലാ മേഖലകളിലും നമ്മൾ എങ്ങോട്ടൊന്ന് ഇറങ്ങി തിരിച്ചാലും തടസ്സങ്ങളാണ് എന്നൊരു പരാതിയാണ് എല്ലാ ഭാഗത്തു നിന്നും ഉണ്ടാവുന്നത് അല്ലേ. ഈ ഒരു സമയത്ത് അതിവിശിഷ്ടമായ നവരാത്രി വ്രതം നമ്മൾ അനുഷ്ഠിച്ചാൽ, പ്രത്യേകിച്ച് അമ്മമാർ കുട്ടികളെ കൂടി നമ്മളുടെ കൂടെ ചേർത്ത് ഈ പ്രാവശ്യം നവരാത്രി വ്രതം ഒന്ന് എടുത്തു നോക്കൂ. ഏതൊരാഗ്രഹവും സാക്ഷാൽ ആദി പരാശക്തി അമ്മ മഹാമായ നടത്തി തരുന്ന ഒരു അത്ഭുത ദിവസങ്ങളാണ് മുൻപോട്ട് വരാൻ പോകുന്നത്. നമ്മൾക്കിത് അനുഭവിച്ച് തന്നെ അറിയാൻ സാധിക്കും കേട്ടോ. ഇനി നവരാത്രി എന്ന് കേൾക്കുമ്പോൾ നമ്മുടെ മനസ്സിലൊരു ചിന്തയുണ്ട്, വിദ്യാർത്ഥികളാണ്, അതായത് ചെറിയ കുട്ടികളൊക്കെയാണ്, വീട്ടിൽ നമ്മൾ പഠിക്കുന്ന കുട്ടികളൊക്കെയാണ് ഈ വ്രതം നോൽക്കേണ്ടത് എന്നൊരു ചിന്തയുണ്ട് കേട്ടോ. എന്നാൽ വിദ്യാർത്ഥികൾ മാത്രമല്ല ഈ നവരാത്രി വ്രതം അനുഷ്ഠിക്കേണ്ടതായിട്ടുള്ളത്. ഏത് പ്രായത്തിലുള്ളവർക്കും മാതൃസ്വരൂപിണിയായ ദേവിയുടെ അനുഗ്രഹത്തിനായിട്ട് ഈ വ്രതം നോൽക്കാവുന്നതാണ് കേട്ടോ. നമ്മൾ പറഞ്ഞു, എല്ലാവർക്കും ഈ 9 ദിവസങ്ങളിലും പൂർണ്ണമായിട്ടും വ്രതം നോൽക്കാൻ സാധിക്കണമെന്നില്ല. അങ്ങനെയുള്ളവര് 7 ദിവസങ്ങൾ പറ്റുകയാണെങ്കിൽ അങ്ങനെ ചെയ്യുക. ഇനി അതും പറ്റില്ല വെച്ചാൽ 5, 3, അതുമല്ലെങ്കിൽ ഏറ്റവും കുറഞ്ഞത് ഒരു ദിവസമെങ്കിലും നമ്മൾ വ്രതം നോൽക്കേണ്ടതായിട്ടുണ്ട് കേട്ടോ. കൂടുതലായും കണ്ടുവരുന്നത് നമ്മൾ സപ്തമി, അഷ്ടമി, നവമി എന്നീ 3 തിഥികൾക്ക്, അതായത് 3 ദിവസങ്ങൾക്ക് പ്രാധാന്യം നൽകി വ്രതം എടുക്കുന്നതായിട്ടാണ്. ഈ പ്രാവശ്യം നവമി തിഥി 2 ദിവസങ്ങളിലായി വരുന്നതിനാൽ ഈ വർഷം 11 ദിവസം നീണ്ടു നിൽക്കുന്ന വ്രതാചരണമാണുള്ളത് കേട്ടോ. അതും നമ്മൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. ഇനി ഈ വർഷത്തെ നവരാത്രി വ്രതം അനുഷ്ഠിക്കേണ്ടത് എങ്ങനെയെന്ന് നമുക്ക് വിശദമായിട്ടൊന്ന് നോക്കി വരാം. അഷ്ടമി തിഥി സന്ധ്യയ്ക്ക് വരുന്ന ദിവസമാണ് പൂജ വെക്കേണ്ടത്. നമുക്കറിയാം, വിദ്യാർത്ഥികൾ അതിനനുസരിച്ച് ഈ പ്രാവശ്യം സെപ്റ്റംബർ 21 തിങ്കളാഴ്ച വൈകിട്ട് 6:45 പൂജ വെക്കേണ്ടത് കേട്ടോ. കുട്ടികളാണെങ്കിൽ അവരുടെ പുസ്തകങ്ങളും ബാക്കി ആളുകൾ അവരുടെ തൊഴിൽ ഉപകരണങ്ങളുമെല്ലാം പൂജ വെക്കാവുന്നതാണ്. നമുക്ക് നമ്മുടെ വീട്ടിലോ അതല്ലെങ്കിൽ ക്ഷേത്രങ്ങളിലോ പൂജ വെക്കാവുന്നതാണ്. വീട്ടിലാണെങ്കിൽ ശുദ്ധിയുള്ള, അതായത് വൃത്തിയുള്ള ഒരു സ്ഥലത്ത് അല്ലെങ്കിൽ പൂജാമുറിയിലോ ശരീരശുദ്ധിയോടെ പ്രാർത്ഥിച്ചുകൊണ്ട് നമ്മൾ പൂജ വെക്കണം കേട്ടോ. ശാക്തേയ വിശ്വാസപ്രകാരം 9 രാത്രിയും 10 പകലുകളും നീണ്ടു നിൽക്കുന്ന ഈ മഹോത്സവത്തിൽ ആദ്യത്തെ 3 ദിവസം ഭഗവതിയെ നമ്മൾ മഹാകാളിയായും അടുത്ത 3 ദിവസം മഹാലക്ഷ്മിയായും അവസാനത്തെ 3 നാൾ മഹാസരസ്വതിയായും സങ്കല്പിച്ചാണ് നമ്മൾ പൂജിക്കേണ്ടത് കേട്ടോ. ഇനി ഈ 9 ദിവസങ്ങളിൽ പൂർണ്ണമായും വ്രതം നോൽക്കാൻ സാധിക്കാത്തവർക്ക് ഞാൻ നേരത്തെ പറഞ്ഞു, ഞാനൊരു 5 കാര്യങ്ങൾ പറയാം, അത് നിങ്ങളൊന്ന് ശ്രദ്ധിക്കണമെന്ന്. അതൊന്ന് പറയാം കേട്ടോ. അഷ്ടമി നവമി ദിവസങ്ങളിൽ മാത്രം നമ്മൾക്ക് വ്രതം നോൽക്കാവുന്നതാണ്. അല്ലെങ്കിൽ പൂർണ്ണ ഉപവാസം എടുക്കാൻ കഴിയാത്തവർ ഹാഫ് ഡേ ഫാസ്റ്റ്, അതായത് ഉച്ചവരെ മാത്രം ആഹാരം ഒഴിവാക്കി ഈ ദിവസങ്ങളിൽ നമ്മൾക്ക് വ്രതം നോൽക്കാവുന്നതാണ് കേട്ടോ. മത്സ്യമാംസാദികൾ സാധാരണ എല്ലാ വ്രത ദിവസങ്ങളിലെയും പോലെ നമ്മൾ പൂർണ്ണമായിട്ടും ഉപേക്ഷിക്കേണ്ടതായിട്ടുണ്ട്. ഇനി ഒരു നേരം മാത്രമായിട്ട് അരിഭക്ഷണം ചുരുക്കാൻ കഴിയുകയാണെങ്കിൽ അതും വളരെയധികം നല്ലതാണ്. അതൊക്കെയാണ് നമ്മൾക്ക് സിമ്പിളായിട്ട് നമ്മൾക്ക് ചെയ്യാവുന്ന ഒരു കാര്യം എന്ന് പറയുന്നത്. ഇനി രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത്, ഓരോ ദിവസവും 9 പ്രാവശ്യം ഈ ഒരു ദേവിയുടെ മന്ത്രമൊന്ന് ജപിക്കാൻ ശ്രദ്ധിക്കുക. ഓം ദും ദുർഗായൈ നമ. ദേവിയുടെ അനുഗ്രഹം പൂർണ്ണമായും നമ്മളിൽ ലഭിക്കുന്ന ഒരു മന്ത്രമാണിത്. ഇത് തീർച്ചയായിട്ടും ദേവിയെ മനസ്സറിഞ്ഞ് നിറഞ്ഞ് വിളിച്ചിട്ട് നിങ്ങളൊന്ന് ചൊല്ലാൻ ശ്രമിക്കുക കേട്ടോ. ഇനി മൂന്നാമത് നമ്മൾ ചെയ്യാവുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് സൂര്യോദയത്തിന് മുന്നേ എഴുന്നേറ്റ് കുളിച്ച് വിളക്കൊന്ന് കൊളുത്താൻ ശ്രമിക്കുക കേട്ടോ. ബ്രാഹ്മ മുഹൂർത്തത്തിലാണെങ്കിൽ അത്രയും നല്ലതാണ്. ഈ 9 ദിവസങ്ങളിലും നിങ്ങൾക്ക് സാധിക്കുമെങ്കിൽ ഏറ്റവും നല്ലൊരു കാര്യമാണ് നിലവിളക്ക് കൊളുത്തുക. അത് കൂടാതെ ദേവിയുടെ ചിത്രത്തിന് മുൻപിൽ ഒരു ചിരാതിൽ കുറച്ച് നെയ്യ് ഒഴിച്ചിട്ട് ഒരു നെയ്യ് വിളക്ക് ഈ 9 ദിവസങ്ങളിലും കൊളുത്തി വെക്കുകയാണെങ്കിൽ അത്രയും ഐശ്വര്യമാണ്, അത്രയും ദേവിയുടെ സാന്നിധ്യം നമ്മളിൽ നിറയുന്നത് നമ്മൾക്കറിയാൻ സാധിക്കും. കുട്ടികൾക്കൊക്കെ വളരെ നല്ലൊരു കാര്യമാണിത്. പഠനത്തിലൊക്കെ വളരെ മികവും ഉണർവും ഒക്കെ നിങ്ങൾക്ക് തന്നെ തിരിച്ചറിയാൻ സാധിക്കും. അമ്മമാര് തീർച്ചയായിട്ടും കുട്ടികളെ ഉൾപ്പെടുത്തിയിട്ട് ഇതൊക്കെ ഒന്ന് ചെയ്യാൻ ശ്രമിക്കണം കേട്ടോ. അതുപോലെ തന്നെ ദേവി സ്തുതികൾ കുട്ടികൾക്കൊക്കെ അറിയാവുന്ന ദേവിയുടെ കീർത്തനങ്ങൾ അങ്ങനെയൊക്കെ ചൊല്ലാൻ ശ്രമിക്കുക. വലിയ വലിയ സ്തോത്രങ്ങളും കീർത്തനങ്ങളും മന്ത്രങ്ങളും ഒന്നും വേണമെന്നില്ല. നിങ്ങൾക്കറിയുന്ന ചെറിയ ചെറിയ ദേവിയുടെ കീർത്തനങ്ങളൊക്കെ ചൊല്ലിയാൽ മതിയാവും കേട്ടോ. ഇനി അമ്മമാർക്കൊക്കെ അറിയാമെങ്കിൽ ലളിതാ സഹസ്രനാമമൊക്കെ ഈ ദിവസങ്ങളിൽ ചൊല്ലുന്നത് വളരെയധികം അനുഗ്രഹവും ഐശ്വര്യവും നമ്മളുടെ കുടുംബത്തിൽ കൊണ്ടുതരുന്ന കാര്യങ്ങളാണ് കേട്ടോ. അതുപോലെ തന്നെ ദേവിക്ക് വെളുത്ത പുഷ്പങ്ങൾ വളരെയധികം ഇഷ്ടമാണ്. അപ്പം ധാരാളം വെളുത്ത പുഷ്പങ്ങൾ ദേവിയുടെ ചിത്രത്തിന് മുൻപിൽ സമർപ്പിക്കുക. ഇനി വെളുത്ത പുഷ്പങ്ങളില്ലാച്ചാലും സാരമില്ല, നമ്മുടെ വീട്ടിൽ എന്തൊക്കെ പുഷ്പങ്ങളാണോ അവൈലബിൾ ആയിട്ടുള്ളത് അതൊക്കെ മനസ്സ് നിറഞ്ഞറിഞ്ഞ് നമ്മൾക്ക് ദേവിക്ക് സമർപ്പിക്കാവുന്നതാണ്. കൂടാതെ കഴിയുന്ന ദിവസങ്ങളിലെല്ലാം അമ്മമാർ എന്തെങ്കിലും ഒരു നിവേദ്യം ഒന്ന് സമർപ്പിക്കാൻ ശ്രദ്ധിക്കുക കേട്ടോ. അതായത് പാൽപ്പായസമോ അരിപ്പായസമോ, നമ്മുടെ വീട്ടിൽ ഇതൊന്നും ഇല്ലാച്ചാലും നമ്മുടെ വീട്ടിൽ അവൈലബിൾ ആയിട്ടുള്ള ഫ്രൂട്ട്സ് എന്തെങ്കിലും, അതായത് വാഴപ്പഴം, ആപ്പിൾ, മാതള നാരങ്ങ, ഇതൊക്കെ ദേവിക്ക് ഭയങ്കര ഇഷ്ടമുള്ള ഫ്രൂട്ട്സ് ആണ്. അതൊക്കെ നമ്മൾക്ക് ഉള്ള ദിവസങ്ങളിലൊക്കെ നമുക്കുള്ളതുപോലെ ദേവിക്ക് സമർപ്പിക്കാവുന്നതാണ്. ഇനി നാലാമത് നമ്മൾക്ക് ചെയ്യാവുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് കുട്ടികൾക്ക് സരസ്വതി പൂജ ഈ ദിവസങ്ങളിൽ വളരെയധികം അനിവാര്യമാണ്. പ്രത്യേകിച്ച് അഷ്ടമി നവമി ദിവസങ്ങളിൽ, അതായത് സെപ്റ്റംബർ 29, 30, ഒക്ടോബർ 1 എന്നീ തീയതികളിൽ. ഈ ദിവസങ്ങളിൽ പുസ്തകങ്ങൾ, പേന, വാദ്യോപകരണങ്ങൾ എന്നിവ ദേവിയുടെ മുൻപിൽ വെച്ച് നമ്മൾക്കറിയാവുന്ന ദേവി കീർത്തനങ്ങൾ ചൊല്ലിയാൽ അതിലും വലിയൊരു അനുഗ്രഹം നമ്മൾക്ക് കിട്ടാനില്ല എന്ന് തന്നെയാണ് പറയുക കേട്ടോ. അതുകൊണ്ട് കുട്ടികൾ ഇതൊന്നും മുടക്കം വരുത്താൻ പാടില്ല ഈ ദിവസങ്ങളിൽ. ഇനി അഞ്ചാമതായി നമ്മൾക്ക് ചെയ്യാവുന്ന കാര്യം എന്ന് പറയുന്നത് വലിയ പൂജ വഴിപാടുകളൊന്നും തന്നെ ആവശ്യമില്ല. ഒരു ദിവസം ദേവി ക്ഷേത്രത്തിൽ ഈ 9 ദിവസങ്ങളിൽ കഴിയുന്ന ഒരു ദിവസം അല്ലെങ്കിൽ കഴിയുന്ന ദിവസങ്ങളിലൊക്കെയും ദേവി ക്ഷേത്രത്തിലൊന്ന് പോയാൽ അതിൽ ഏറ്റവും ഐശ്വര്യമാണ് നമ്മൾക്ക് ലഭിക്കാൻ പോകുന്നത്. ദേവിക്ക് പുഷ്പാഞ്ജലി അതുപോലെയുള്ള ചെറിയ വഴിപാടുകൾ, അതായത് നമ്മളെ കൊണ്ട് എന്താണോ കഴിയുന്നത് അങ്ങനത്തെ വഴിപാടുകളൊക്കെ നമ്മൾക്ക് ഈ ക്ഷേത്രത്തിൽ നടത്താവുന്നതാണ്. വിദ്യാർത്ഥികൾക്ക് വേണ്ടിയിട്ട് പഠനത്തിലൊക്കെ അല്പം പിന്നോട്ട് നിൽക്കുന്ന മടി അലസതൊക്കെ ബാധിച്ചിട്ടുണ്ടെങ്കിൽ കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ള വഴിപാടുകളൊക്കെ നമ്മൾക്ക് ക്ഷേത്രത്തിൽ നടത്താവുന്നതാണ്. അങ്ങനെ പൂർണ്ണമായ ഒരു കഠിന ഉപവാസ വ്രതത്തിലേക്കൊന്നും പോവാതെ തന്നെ നിങ്ങൾക്ക് ഈ നവരാത്രി വ്രതത്തിന്റെ പുണ്യത, ദേവിയുടെ മുഴുവൻ അനുഗ്രഹം കിട്ടാവുന്ന 5 കാര്യങ്ങളാണ് ഞാൻ പറഞ്ഞത്. ഇതൊക്കെ ഒന്ന് ചെയ്യാൻ ശ്രമിക്കുക കേട്ടോ. അങ്ങനെ ഈ 9 ദിവസം മുഴുവൻ വ്രതം നോറ്റാലും ഒരു ദിവസം മാത്രം ഭക്തിയോടെ വ്രതം നോറ്റാലും ഉള്ള ഒരു വ്യത്യാസമാണ് പറഞ്ഞത്. അതായത് നമ്മളുടെ പ്രവൃത്തി, നമ്മളുടെ ഭക്തി, ഇതൊക്കെ തന്നെയാണ് പ്രധാനം എന്നാണ് പറഞ്ഞു വന്നത് കേട്ടോ. ചിന്താശുദ്ധിയോടെ ഒറ്റത്തവണ ചെയ്താലും അത് 100 പൂജകൾ ചെയ്തതിലും ശക്തിയാണ് എന്നാണ് ആചാര്യന്മാർ പറയുന്നത്. അതുകൊണ്ട് തന്നെ 9 ദിവസം മുഴുവൻ വ്രതം നോറ്റാലും ഒരു ദിവസം മാത്രം ഭക്തിയോടെ ചെയ്താലും പ്രധാനം നമ്മുടെ ഭക്തിയാണ്, നമ്മുടെ പ്രവൃത്തികളാണ്. അതുകൊണ്ട് തന്നെ കുട്ടികളൊക്കെ ശ്രദ്ധിക്കുക, നമ്മളുടെ ഭക്തിയും നമ്മളുടെ പ്രവൃത്തിയും ഒക്കെ തന്നെയാണ് നമ്മളെ ചിന്തയെയും നമ്മുടെ പഠനത്തെയും എല്ലാം സ്വാധീനിക്കുന്നത്. ദേവിയുടെ അനുഗ്രഹം നിങ്ങളോട് എല്ലായ്പ്പോഴും ചേർന്ന് നിൽക്കാനായിട്ട് ഈ പറയുന്ന ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ ചെയ്യുക. അമ്മമാർ കുട്ടികളെ കൂട്ടിയിട്ട് ഈ നവരാത്രി വ്രതം അതിന്റെ പൂർണ്ണതയോടുകൂടി നോൽക്കാൻ ശ്രദ്ധിക്കുക. തീർച്ചയായിട്ടും അമ്മ മഹാമായ മാതൃസ്വരൂപിണിയായ ദേവിയുടെ അനുഗ്രഹം ഈ ദിവസങ്ങളിലും തുടർന്ന് മുൻപോട്ടുള്ള നിങ്ങളുടെ ജീവിതത്തിലും കൂടെ ചേർന്ന് തന്നെ ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. തീർച്ചയായിട്ടും പുതിയൊരു വീഡിയോയുമായിട്ട് നമ്മൾക്ക് പിന്നീട് വീണ്ടും കാണാം. ഇനിയും നവരാത്രി വിശേഷങ്ങൾ ഒരുപാടുണ്ട്. ദേവിയുടെ ഓരോ സ്വരൂപത്തെ ഓരോ ദിവസം നമ്മൾ ആരാധിക്കേണ്ടതായിട്ടുണ്ട്. അതിന്റെ ഫലങ്ങൾ നമ്മൾക്ക് അത്ഭുതപ്പെടുത്തുന്ന രീതിയിൽ നമ്മുടെ ജീവിതത്തെ ബാധിക്കുന്നതാണ്, അനുഗ്രഹങ്ങൾ ചൊരിയുന്നതാണ് ദേവി. ഇതെല്ലാമായിട്ട് ഞാൻ വരാം. തീർച്ചയായിട്ടും നമ്മുടെ ചാനൽ ഇനിയും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ കേട്ടോ. നന്ദി, നമസ്കാരം. വീണ്ടും കാണാം.